രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മികച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾക്കുള്ള ബി സി സി ഐ അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണ്. മികച്ച പുരുഷ ക്രിക്കറ്റർക്കുള്ള അവാർഡ് പേസർ ജസ്പ്രീത് ബുംറയ്ക്കാണ്. ബുംറ കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ മികച്ച ബൗളറായിരുന്നു. ഇംഗ്ലണ്ട്, ബംഗ്ലാദേശ് ടീമുകൾക്കെതിരെ ഇന്ത്യയുടെ പരമ്പര വിജയങ്ങളിൽ നിർണായക പങ്ക് വഹിച്ചു. ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മികച്ച കളിക്കാരനായി. അഞ്ച് ടെസ്റ്റുകളിൽ നിന്ന് മുപ്പത്തിരണ്ട് വിക്കറ്റുകളാണ് നേടിയത്. മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരത്തിന് സ്റ്റാർ ബാറ്റർ സ്മൃതി മന്ദാനയെ തിരഞ്ഞെടുത്തതായിട്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. I C C വനിതാ ഏകദിന ക്രിക്കറ്റർ ഓഫ് the year ആയ സ്മൃതി മന്ദാന രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് നേടിയിട്ടുണ്ട്. പോയ വർഷം നാല് ഏകദിന സെഞ്ചുറികൾ കുറിച്ച് ലോക റെക്കോർഡിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദിനങ്ങളിൽ നൂറിലധികം തവണ പന്ത് അതിർത്തി കടത്തിയും റെക്കോർഡ് സ്ഥാപിച്ചു. തൊണ്ണൂറ്റിയഞ്ച് ഫോറുകളും ആറ് സിക്സറുകളുമാണ് ഇക്കൂട്ടത്തിലുള്ളത്. കഴിഞ്ഞ വർഷം അൻപത്തിയേഴ് പോയിന്റ് എട്ട് ആറ് ശരാശരിയിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച് എന്ന സ്ട്രൈക്ക് റേറ്റുമുണ്ട്. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതിനുള്ള പുരസ്കാരവും സ്മൃതി മന്ദാനയ്ക്ക് തന്നെയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് അടുത്തിടെ വിരമിച്ച ആർ അശ്വിന് പ്രത്യേക പുരസ്കാരം നൽകും. മുംബൈ ബാറ്റർ സർഫ്രാസ് ഖാനെ മികച്ച അന്താരാഷ്ട്ര അരങ്ങേറ്റ താരമായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. രാജ്കോട്ട് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ അതിവേഗ അർദ്ധ സെഞ്ചുറിയിലൂടെ ശ്രദ്ധേയനായ സർഫ്രാസ് ഖാൻ ബംഗളൂരു ടെസ്റ്റിൽ ന്യൂസിലൻഡിനെതിരെ നൂറ്റി അൻപത് റൺസ് നേടിയിരുന്നു. വനിതകളിൽ മലയാളി താരം ആശാ ശോഭനയ്ക്കാണ് ഈ അവാർഡ്. ജൂണിൽ ബംഗളൂരുവിൽ നടന്ന ആദ്യ ഏകദിനത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇരുപത്തിയൊന്ന് റൺസ് നേടി ഇന്ത്യയെ നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസിന് വിജയിപ്പിച്ചതാണ് ആശാ ശോഭനയുടെ ശ്രദ്ധേയമായ നേട്ടം. പതിമൂന്ന് ഏകദിനങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി ഇരുപത്തിനാല് വിക്കറ്റ് വീഴ്ത്തിയ ദീപ്തി ശർമ്മയ്ക്കാണ് ബൗളിംഗ് പുരസ്കാരം. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർക്ക് Colonel C K Naidu life time achievement award സമ്മാനിക്കും. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് ധനുഷ് കൊട്ടിയാനാണ് ലഭിക്കുക. മുംബൈയുടെ രഞ്ജി ട്രോഫി വിജയത്തിൽ ഓൾറൗണ്ട് പ്രകടനത്തിലൂടെ ധനുഷ് കൊട്ടിയാൻ നിർണായക സാന്നിധ്യമായിരുന്നു. പത്ത് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് മൂന്ന് ശരാശരിയിൽ അഞ്ഞൂറ്റി രണ്ട് റൺസ് നേടി. ഒരു സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറിയും ഇരുപത്തിയൊൻപത് വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിലെ സ്ഥിരതയാർന്ന പ്രകടനത്തിലൂടെ ഈ ഇരുപത്തിയാറുകാരൻ ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യ എ ടീമിലും തുടർന്ന് ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ അവസാന രണ്ട് ടെസ്റ്റുകൾക്കുള്ള ഇന്ത്യൻ ടീമിലും ഇടം നേടിയിരുന്നു. ബി സി സി ഐയുടെ ആഭ്യന്തര ടൂർണമെന്റുകളിലെ മികച്ച പ്രകടനത്തിനുള്ള അവാർഡ് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന് ലഭിക്കും. നാൽപ്പത്തിരണ്ടാം തവണ രഞ്ജി ട്രോഫി നേടി റെക്കോർഡിട്ടതിനു പുറമെ ഇരുപത്തിയേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇറാനി കപ്പും മുംബൈ നേടിയിട്ടുണ്ട്. Under sixteen Vijay Merchant Trophy, under fourteen West Zone Championship, senior വനിതാ ടി ട്വന്റി ട്രോഫി, വനിതാ അണ്ടർ നയൻറ്റീൻ ഏകദിന trophy, Bapuna Cup T twenty tournament, പുരുഷ അണ്ടർ നയൻറ്റീൻ അഖിലേന്ത്യാ ടൂർണമെന്റ് തുടങ്ങിയ വിവിധ കിരീടങ്ങൾ മുംബൈക്ക് ലഭിച്ചിട്ടുണ്ട്. കുച്ച്ബെഹാർ അണ്ടർ നയൻറ്റീൻ ട്രോഫിയിലും വിനു മങ്കാദ് അണ്ടർ നയൻറ്റീൻ ട്രോഫിയിലും മുംബൈ ടീമുകൾ റണ്ണേഴ്സ് അപ്പ് ആയിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിലെ ഈ സീസണിലെ മികച്ച അമ്പയറിനുള്ള അവാർഡ് ഇൻഡോറിൽ നിന്നുള്ള അക്ഷയ് ടോത്രയ്ക്കാണ് ലഭിച്ചത്.